മണിച്ചേട്ടനോട് സംസാരിക്കുന്നത്.
Thank you, thank you.
Aryanad എന്ന് പറഞ്ഞ ഒരു മനോഹര ഗ്രാമത്തിൽ നിന്ന് ഇത്രയും മനോഹരമായിട്ട് പാടുന്ന ഒരു സൈനികനായ പാട്ടുകാരൻ, അത് ഇപ്പം എനിക്കൊന്നും കേരളത്തിലെ ഒട്ടുമിക്ക മിക്ക ചാനലുകളിലും വന്ന് പ്രോഗ്രാംസ് ചെയ്യാൻ സാധിച്ചു അല്ലേ?
അതെ അതെ, കുറേയൊക്കെ പ്രോഗ്രാംസ് കിട്ടാ ചെയ്യാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ ഉണ്ടായി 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 ഉണ്ടായി.
വലിയ ഭാഗ്യം, ഷോസ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായി അല്ലേ? ഷോസ് ഒത്തിരി കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി.
ആ കുറേ പ്രോഗ്രാംസ് കോർഡിനേറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഇതെല്ലാം പാട്ടാണല്ലോ. അപ്പൊ അതെല്ലാം നമ്മളെ പാട്ടിലേക്ക് വീണ്ടും വീണ്ടും നമ്മളെ ഈ കാന്തം ഇങ്ങനെ അടുപ്പിക്കുന്ന പോലെ ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യെസ്, അതെ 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 അതെ.
നമുക്ക് അടുത്ത ഏത് പാട്ടിലേക്ക് പോകാം? ഇഷ്ടമുള്ളൊരു പാട്ട്.
എന്നാൽ പിന്നെ ആര്യനാടെന്ന് പറയുന്ന മനോഹര തീരം തന്നെ നമുക്ക് ആയിക്കോളാം.
ആ
ഏഹ് ആര്യനാട് എൻ്റെ ആ ഭാഗം എന്ന് വെച്ചാൽ ചൂഴ എന്ന് പറയുന്ന സ്ഥലം മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണ്.
ഗ്രാമമാണ്. ഓക്കെ. അപ്പൊ
ഞാൻ അവിടെ തന്നെ തൊട്ട് പറഞ്ഞാലും തെറ്റില്ല.
ആ ആ
അത് നമ്മുടെ ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, അത് ആയാലോ?
ചാർത്തി ഉറങ്ങും തീരം. തീർച്ചയായിട്ടും സാറിന് ഇഷ്ടമുള്ള പാട്ട് ഒഴിക്കാൻ ഒത്തിരി സന്തോഷമാണ്.
കേരളത്തിൻ്റെ മനോഹ മനോഹാരിത അതുപോലെ ഒപ്പിയെടുത്ത ഒരു പാട്ട് അല്ലേ? okay.
Okay okay. ആ
ഞാൻ എൻ്റെ നാടിന് വേണ്ടി, മനോഹര ഗ്രാമങ്ങൾക്ക് വേണ്ടിയും എൻ്റെ നാടിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് പാടുന്നത്.
പ്രത്യേകിച്ച് ഞങ്ങളുടെ എല്ലാ നാടിനും വേണ്ടി സ്പെഷ്യൽ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഗ്രാമപ്രദേശത്തിന് വേണ്ടി.
ഓക്കെ.
അതാ. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ വസുന്ധരേ വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ആ മനസ്സറിഞ്ഞ് ആസ്വദിച്ച് തന്റെ ഗ്രാമത്തെ ഓർത്ത് പാടി അങ്ങ് സുഖിപ്പിച്ച.